ഇത് എൻ്റെ ഹസ്ബൻഡാണ്, മിസ്റ്റർ TC Chacko. 82 കഴിഞ്ഞപ്പോൾ 83 റണ്ണിങ് ആണ്. ഞാൻ മിസ്സസ് ചാക്കോ, എൻ്റെയും 82 കഴിഞ്ഞു. ഞങ്ങൾ 83 റണ്ണിങ്ങിലാണ്. ഇപ്പം ഞങ്ങൾ റിട്ടയർഡ് ലൈഫാണ്. ഞങ്ങൾ 30 വർഷത്തോളം പുറത്തായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങളിവിടെ വന്ന് ഞങ്ങളുടെ റിട്ടയർഡ് ലൈഫിൽ ഞങ്ങൾക്ക് ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ഓരോ ചെറിയ ചെറിയ കാര്യങ്ങൾ ഞാൻ ചെയ്യുന്നു. അത്രയേ ഉള്ളൂ. It is not a business snack. ഞാൻ ചെറിയ ചെറിയ പക്ഷികളെയും പട്ടിയെ, പിന്നെ ഫിഷ്, സ്പെഷ്യലി ഫിഷ്, അത് ഞങ്ങൾക്ക് പുറത്ത് വെച്ചേ ഉണ്ടായിരുന്നു. ആ ടാങ്ക് തന്നെ ഇവിടെ കൊണ്ടുവന്നു. 2 ടാങ്ക് ഉണ്ടായിരുന്നു. ആ ഫിഷ് ഇതേവരെ പോയിട്ടില്ല, ഇപ്പോഴും ഉണ്ട്. സോ അതതിനെ മെയിൻറ്റെയിൻ ചെയ്യുന്നു. വീടും മെയിൻറ്റെയിൻ ചെയ്യുന്നത് ഞങ്ങൾ രണ്ടുപേരും തന്നെയുള്ളൂ. ഞങ്ങൾക്ക് 3 മക്കളാണ്. മൂന്ന് പേരും ഒന്ന് USA settled, രണ്ടാമത്തെ ആൾ UK settled, മൂന്നാമത്തെ ആൾ കാനഡ സെറ്റിൽഡ്. അവർ വല്ലപ്പോഴും ഇങ്ങനെ വരും. ഞങ്ങളുടെ 18th ബർത്ത്ഡേക്ക് അവരെല്ലാവരും കൂടെ വന്നിരുന്നു. പിന്നെ ഞങ്ങളുടെ സ്പെഷ്യൽ ഹോം എന്ന് പറഞ്ഞാൽ എൻ്റെ ഹസ്ബൻഡ് ഈ പച്ചക്കറി ഗാർഡന് ഇങ്ങനെയൊക്കെ ചെയ്യാൻ വളരെ താല്പര്യമുള്ള ആളാണ്. പുള്ളിക്കാരന് വലിയ വലിയ വന്നിടയ്ക്ക് ഒത്തിരി കാര്യങ്ങൾ ചെയ്യുമായിരുന്നു. അത് ചെയ്ത് കഴിഞ്ഞ് ഇപ്പം ഈ പ്രായത്തിനോടനുബന്ധിച്ച് കാല് സ്ലിപ്പ് ചെയ്യുന്നതുകൊണ്ട് മക്കളതിനെ സ്റ്റോപ്പ് ചെയ്യിപ്പിച്ചു. Otherwise he was so interested with garden, പച്ചക്കറി ഒക്കെ നടാനും ചെറിയ ചെറിയ ഫലവൃക്ഷങ്ങൾ വെക്കാനും ഒക്കെ വലിയ താല്പര്യമായിരുന്നു. എൻ്റെ താല്പര്യം എന്ന് പറഞ്ഞാൽ ഗാർഡൻ. അത് ക്വാളിഫൈഡ് ഗാർഡനറെയും കൊണ്ടൊന്നും അല്ല വെച്ചിരിക്കുന്നത്. എൻ്റെ ഗാർഡൻ എന്ന് പറഞ്ഞാൽ അവിയൽ ഗാർഡൻ എന്ന് പറയും. I am whatever I get it, ഞാൻ മിക്സ് ചെയ്ത് എന്തും വെക്കും. ഏതൊരു ഇല അവിടെ കണ്ടാലും അത് പറിച്ച് വേറൊരു ചട്ടിയിലോട്ട് വെക്കും. അങ്ങനെ ഇത് ചെയ്യുന്നു. ഈവനിങ് രാവിലെ എഴുന്നേറ്റ് ഞങ്ങൾ പെറ്റ്സിനൊക്കെ ഇച്ചിരി ഇതൊക്കെ കൊടുത്ത് അതിൻ്റെ ഇത് ക്ലീൻ ചെയ്യും. പിന്നെ മഴ പെയ്താൽ കൊള്ളാത്ത ചെടികൾക്ക് അരുവിൽ ഇച്ചിരി വെള്ളം കൊടുക്കും. വൈകിട്ട് 6 തൊട്ട് 7 വരെ ഞങ്ങൾ രണ്ടുപേരും രണ്ട് ഭാഗത്തായിട്ട് നിന്ന് വെള്ളം ഒഴിക്കും. ഇതൊക്കെയാണ് ഞങ്ങളുടെ ടൈം പാസ്. ഞാൻ എൻ്റെ ഈ കാര്യങ്ങൾക്കൊന്നും ഞാൻ വേറെ ആരെയും വെച്ചിട്ടില്ല. സ്പെഷ്യലായിട്ട് വെച്ചിരിക്കുന്നത് മാത്രം ഈ പുല്ല്, മഴയായപ്പം പുല്ല് പറിക്കാൻ, അത് എൻ്റെ മുട്ട് രണ്ടും മാറ്റി വെച്ച് പുതിയ പുതിയ മുട്ടാണ് എൻ്റെ രണ്ട് മുട്ടും. അതുകൊണ്ട് എനിക്ക് കുനിഞ്ഞ് പുല്ല് പറിക്കാൻ ഒക്കത്തില്ല. അതിന് മാത്രമായിട്ട് ഞാൻ ഈ ആൾക്കാരെ വെച്ചിട്ടുണ്ട്. സോ അങ്ങനെ ഞങ്ങളുടെ ടൈം പോകുന്നു. ഞങ്ങൾക്ക് ഇതേ നിലനിൽപ്പിൽ വരുന്നിടം വരെ നോക്കാമെന്ന് കണ്ടു. പെറ്റ്സിനെ എന്ന് പറഞ്ഞാൽ എനിക്ക് ഒരു 4 തരം പെറ്റ്സുണ്ട്. ഒന്ന് ലവ് ബേഡ്സാണ് കൂടുതൽ. ലവ് ബേഡ്സിനെ ഒരു കൂട്ടിൽ രണ്ടെണ്ണത്തിനെ ഇട്ടിട്ടുണ്ട്. പിന്നെ തത്തയല്ല, എൻ്റെ പേരെന്തുവാന്ന് എനിക്കറിയാം, കോക്കറ്റിയിൽ അതുണ്ട്, അതും രണ്ടെണ്ണം ഉണ്ട്. പിന്നെ എനിക്ക് പ്രാവുണ്ട്. പ്രാവ് സാധാ നാടൻ പ്രാവല്ല, അല്ലാതെ ഈ ചിറക് വിരിച്ചിരിക്കുന്ന അത് 4 ജോഡിയുണ്ട്. ഈ പെറ്റ്സിനെ പലയിടത്തായിട്ട് വെച്ചാൽ അതൊരു ഇതില്ല. അതുകൊണ്ട് ഞാൻ എൻ്റെ ആർച്ചിൻ്റെ അവിടെ തന്നെ ഒരു ഇത് വെൽഡ് ചെയ്യിപ്പിച്ചിട്ട് ഈ കൂടുകളെല്ലാം ആർച്ചിൽ തന്നെ ഞാൻ ഫിറ്റ് ചെയ്തു. ഫിറ്റ് ചെയ്തെന്ന് പറഞ്ഞാൽ നമുക്ക് തിണ്ണയ്ക്കിറങ്ങിയിരിക്കുമ്പം ഒരു സന്തോഷം, അതെല്ലാം ഇങ്ങനെ സൗണ്ടുകൾ ഉണ്ടാക്കിക്കൊണ്ടും എപ്പോഴും നമ്മളെ വിളിച്ചുകൊണ്ടും ആ സ്പെഷ്യലി മറ്റേ എന്തോന്നൊക്കെ അതൊക്കെ ഇരിക്കും. അതുപോലെ നമ്മുടെ പട്ടിയെ വളർത്തുന്നെന്ന് പറഞ്ഞാലും നമ്മളുമായിട്ട് അറ്റാച്ച്ഡ് ആണ്. So we are aware of ആരെങ്കിലും വന്നാൽ അത് നമ്മളെ വിളിച്ചറിയിക്കുന്നു. പിന്നെ ഇങ്ങനെയുള്ള സന്തോഷങ്ങളൊക്കെ ഉണ്ട് ഇതിനെ ഇങ്ങനെ വളർത്തുന്നതിൽ. ഞങ്ങൾക്ക് നമ്മുടെ മാനസികമായി നമുക്കൊരു സന്തോഷം കിട്ടും ഇതുകൊണ്ട്. പിന്നെ ഇതുപോലെ വെള്ളം ഒഴിക്കാനും അങ്ങനെയൊക്കെ ഇറങ്ങുന്നത് കൊണ്ട് ഒരു നടത്തയ്ക്ക് പോകാൻ പറ്റുന്നില്ല ഞങ്ങൾക്ക്. ഈ മുട്ടൊക്കെ മാറ്റി വെച്ച് ഞങ്ങൾക്കാണ് ഞങ്ങളുടെ എക്സസൈസ് ഇതൊക്കെയാണ്, ഇങ്ങനെ കഴിയുന്നു. ഇത് എൻ്റെ അക്വേറിയമാണ്. ഇത് ഞങ്ങൾക്ക് പറയാനുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് കുറച്ച് വർഷങ്ങളായ കാര്യങ്ങളാണ്. ഞങ്ങൾ മസ്കറ്റിൽ താമസിച്ചുകൊണ്ടിരുന്ന സമയത്ത് തന്നെ ഈ അക്വേറിയം ബോക്സ് അവിടെ ഉണ്ടായിരുന്നു. അത് ഞാൻ പാഴ്സൽ ചെയ്തപ്പം ചുമ്മാതെ അത് അതിൻ്റെ അകത്തോരോ സാധനം വെച്ചുകൊണ്ട് പോകുന്നു. അത് പൊട്ടാതെ ഇവിടെ കിട്ടി. അത് ഞാൻ കണ്ടിന്യൂ ചെയ്യുന്നു. ഇതിൻ്റെ അകത്ത് കിടക്കുന്ന ഫിഷ് ഒരു 5 വർഷത്തിൽ കൂടുതലായിട്ടുണ്ട്. അതുകൊണ്ട് വേറെ ഫിഷിനെ ഞാൻ ആഡ് ചെയ്തിട്ടില്ല. അത് എത്ര വർഷം കിടക്കുമെന്ന് അറിയാനുള്ള ഒരു പരീക്ഷണത്തിലിട്ടിരിക്കുക. കൂടുതലായിട്ടൊന്നും ഞാൻ അതിനെ ചെയ്യുന്നില്ല. മാസത്തിലൊരിക്കൽ ഞങ്ങൾ സൈഫൺ മെത്തേഡിൽ വെള്ളം മാറ്റി കൊടുക്കും. ഫംഗസിന് ഒരു ഡ്രോപ്പ് ഒഴിച്ചു കൊടുക്കും. പിന്നെ നമ്മുടെ ഫിഷിൻ്റെ തീറ്റി രാവിലെ കുറച്ച് ഒരു ചെറിയ സ്പൂണിലിട്ട് കൊടുക്കും. അത് ഇതേവരെ ഓക്കെയാണ്. അത് ലോസ് ചെയ്തിട്ടേ വേറെ വാങ്ങിക്കുന്നുള്ള ഒരു വാശിയിലിരിക്കുകയാണ് ഞാനും. അതും വാശിയിൽ ഇവിടെ തന്നെ വളരുവാണ്. ഇത് ഇങ്ങനെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞിട്ട് ഇനിയിപ്പം മഴയല്ലായിരുന്നോ? മഴയായതുകൊണ്ട് ഇതെല്ലാം ഒരുമാതിരി ഇതായിട്ട് നിൽക്കുക. ഇപ്പം ഞാൻ ഒരാളെ വിളിക്കും, 6 മാസത്തിൽ ഒരിക്കൽ വന്നിട്ട് ഇത് റൗണ്ട് ചെയ്യും. ഇത് റൗണ്ട് ചെയ്യാനായിട്ട് അടുത്ത ആഴ്ചയിൽ ഒരാൾ വരും. എന്നിട്ട് ഇത് മുഴുവനും റൗണ്ട് ചെയ്ത് നിർത്തും. പിന്നെ ഇതൊക്കെ പല പല ചെടികളാണ്, അവിയൽ ടൈപ്പാണ്. ഇത് ഓറഞ്ചാണ്, കാട്ടോറഞ്ച് എന്ന് പറയും. നല്ല പുളിയുള്ളത്. എന്താ പിള്ളേർക്ക് ഇത് വലിയ ഇഷ്ടമാണ്. അതിൽ ഉണ്ടാകുന്നുണ്ട് ഇഷ്ടം പോലെ. പിന്നെ ഇത് എല്ലാം ഞാൻ അവിയൽ പരുവത്തിലാണ് നിർത്തിയേക്കുന്നത്, മിക്സഡാ എല്ലാം. ഇതും അത് കാട്ടോറഞ്ചാണ്. ഒത്തിരി കായ ഉണ്ടായിരുന്നു, അത് പറിച്ചു കഴിഞ്ഞു. അപ്പം രണ്ടുമൂന്ന് പിള്ളേർ വന്നപ്പോൾ മുഴുവനും പറിച്ചുകൊണ്ട് പോയി. പിന്നെ ഇത് ഇങ്ങനെ ഉണ്ട്. ഇതാ ഏറ്റവും സന്തോഷം. ഇത് കണ്ടില്ലയോ? എനിക്കിതാ ഏറ്റവും സന്തോഷം, എൻ്റെ ഗാർഡൻ. ഇതൊക്കെ നല്ലപോലെ അതിനെ നമ്മളിത് ഇത് കൊടുക്കുന്നുണ്ടായിരുന്നു. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മഴ കൊണ്ട് ഇങ്ങനെ അവിഞ്ഞിരിക്കുക. ഇനിയിപ്പോ അത് കഴിഞ്ഞ് ശരിയാവുമല്ല. മുട്ട് ചെയ്തുകൊണ്ട് എനിക്കങ്ങനെ സ്റ്റാഡി ഇറങ്ങാത്തില്ല. ഇത് ഞങ്ങളുടെ ഒരു ഓറഞ്ച്, ഇഷ്ടം പോലെ നാരങ്ങ. ഇത് കൊലകുത്തി ഉണ്ടായിരുന്നു, എല്ലാം പറിച്ചു, ഓരോരുത്തർ കൊണ്ടുപോയി. ഓണം. ഇപ്പം പിന്നെ ഇപ്പം ഒന്ന് കുറച്ചേ ഉള്ളൂ, ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. രാവിലെയും വൈകിട്ടും വെള്ളം ഒഴിക്കുന്നത് ഞങ്ങൾ തന്നെയാണ്, ഞാനും ഹസ്ബൻഡുമാണ്. 2 ദിവസത്തും വെള്ളം ഒഴിച്ചു കൊടുക്കും. പിന്നെ ചെറിയ ചെറിയ പുല്ല് അല്ലെങ്കിൽ ഇതുണ്ടെങ്കിൽ മാറ്റും. പിന്നെ ഞങ്ങൾ 4 മണിക്ക് മഴയില്ലാത്ത സമയം ഇവിടെ ഇരുന്ന് ഇച്ചിരി ആസ്വദിക്കാറുണ്ട്. അതൊക്കെ ഉള്ളൂ.